എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ശുഭചിന്ത: വിജയിച്ചാൽ വിജയിക്കട്ടെ എന്ന സമീപനം മാറ്റിവെച്ച് വേണം നാം ജീവിതത്തിൻ്റെ യാഥാർത്ഥ്യങ്ങളെ നോക്കിക്കാണാൻ. ഉള്ളിൻ്റെ ഉള്ളിൽ ലക്ഷ്യം നേടുക തന്നെ ചെയ്യുമെന്ന് ദൃഢനിശ്ചയം ചെയ്യുക. അല്ലാതെ വിജയിക്കുകയാണെങ്കിൽ വിജയിക്കട്ടെ എന്ന ആ ഒരു മനോഭാവം നമ്മൾ മാറ്റിവെക്കുക. മികവിലേക്ക് ദൃഷ്ടി വെച്ച് ഏകാഗ്രതയോടെ പ്രവർത്തിക്കുക. യാതൊരു സംശയവും വേണ്ട. യാതൊരു സംശയവും വിജയിക്കുമോ എന്ന കാര്യത്തിൽ നമുക്കുണ്ടാവരുത്. വിജയം നമ്മുടെ കൂടെ തന്നെയുണ്ട്. വിജയിക്കും, എല്ലാറ്റിലും നമ്മൾ വിജയിക്കുമെന്ന് മനസ്സുകൊണ്ട് ഉറപ്പിക്കുക. വിജയം നിശ്ചിതമായിട്ടും സംഭവിക്കും. എല്ലാവർക്കും നന്മകളുണ്ടാകട്ടെ. എല്ലാവർക്കും ജീവിത വിജയം ഉണ്ടാകട്ടെ. നന്ദി, നമസ്കാരം.